അമിത്ഷാ എവിടെയെങ്കിലും പോയാൽ പോകുന്നൊരു ഒന്നൊന്നര പോക്കാണ്. പോയാൽ ചെയ്യാൻ പറ്റുന്നതേ പറയൂ, പറയാൻ പറ്റുന്നത് ചെയ്യും. അങ്ങനെ ഒരു വലിയ ഒരു സംഭവമാണ് ഈ അമിത്ഷാ. കാശ്മീരിൽ പോയി പല കാര്യങ്ങളും പറഞ്ഞു, പറഞ്ഞതെല്ലാം അദ്ദേഹം ചെയ്തെടുത്തു. അതുപോലെ ഓരോ സ്ഥലത്തും, ത്രിപുരയിൽ അദ്ദേഹത്തിന് ചാർജ് ഉണ്ടായിരുന്നു, അദ്ദേഹം പറഞ്ഞു, ചെയ്തെടുത്തു. ബംഗാളിൽ ഇപ്പോൾ അദ്ദേഹം പല കാര്യങ്ങളും പറയുന്നുണ്ട്, അത് അദ്ദേഹം ചെയ്തെടുക്കാനുള്ള എല്ലാ സാഹചര്യവും ഒരുങ്ങുന്നു. ഇപ്പോഴിതാ അദ്ദേഹം തെക്കോട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം നേരത്തെ വന്നു തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുന്നതിനെ കുറിച്ചൊരു വലിയ ഡയറക്ഷൻ കൊടുത്തിട്ട് പോയി, അത് നടന്നു. ഇപ്പോൾ അദ്ദേഹം തെക്ക് വന്നിരിക്കുന്നത് രണ്ട് സ്റ്റേറ്റിൽ വരുന്നുണ്ട്, തമിഴ്നാട്ടിലും കേരളത്തിലും. തമിഴ്നാട്ടിൽ വന്നിരിക്കുന്നത് നമ്മുടെ തമിഴ് വെട്രിക്കഴകമായ TVKയുടെ നേതാവായിട്ടുള്ള വിജയ്. അദ്ദേഹം ഒരു പരിപാടി നടത്തി അതിനകത്ത് കുറെ കള്ളു കുടിച്ചുകൊണ്ട് കുറച്ച് ആളുകൾ കത്തിയായിട്ടൊക്കെ വന്ന പരിപാടിയെ കലക്കി നാശക്കോട്ടയാക്കി. അത് DMK ആളുകൾ വന്നതാണെന്നുള്ള ആക്ഷേപമൊക്കെ ഉണ്ട്. കുറെ പേര് മരിച്ചൊക്കെ പോയി, കുറെ സ്ത്രീകളും കുട്ടികളും ഒക്കെ മരിച്ച്, മുതിർന്നവരൊക്കെ മരിച്ചുപോയി. അപ്പോൾ അതിനുശേഷം വിജയ് കുറച്ചൊന്ന് ഒന്ന് ഡൗൺ വേർഡായി. പക്ഷേ വിജയ് വീണ്ടും കയറി വന്നു. കോയമ്പത്തൂരും വിവിധ സ്ഥലങ്ങളിൽ വിജയ് സമ്മേളനങ്ങൾ നടത്തി. വീണ്ടും തമിഴ്നാട്ടിലേക്ക് വലിയ തോതിലാണ് വിജയ് മുന്നേറ്റമുണ്ടായിരിക്കുന്നത്. ഈ സമയത്താണ് പുതിയൊരു വാർത്ത വരുന്നത്, BJPയും വിജയും കൂടി കൈകോർക്കുകയാണ്. അപ്പോൾ വിജയ് വച്ചിരിക്കുന്ന ഡിമാൻഡ് മുഖ്യമന്ത്രിയാക്കിയാൽ നോക്കാം. പക്ഷെ BJP പറയുന്നു ഓക്കെ, മുഖ്യമന്ത്രി ആക്കാം എന്ന് പറയുന്നു. ഈ പരിപാടി നടക്കുമ്പോൾ നമ്മുടെ അണ്ണാമലൈ അവിടെ ഉണ്ട്. അണ്ണാമലയ്ക്കും ഈ വിജയുമായി ഒരു ബന്ധമുണ്ട്. അണ്ണാമലൈ വിജയ് എടുക്കണം എന്നൊരു കാഴ്ചപ്പാടുള്ള വ്യക്തിയാണ്. അപ്പൊ തീർച്ചയായിട്ടും തമിഴ്നാട് രാഷ്ട്രീയം അമിത്ഷാ പോകുന്നതോടുകൂടി അതിന്റെ അലകും പിടിയും മാറുകയാണ്. TVK കക്ഷി, തമിഴ് വെട്രിക്കഴകം എന്ന് പറയുന്ന TVK എന്ന് പറയുന്ന കക്ഷി വിജയിയുടെ പാർട്ടി BJPയുമായി അലയൻസ് വെക്കുകയും വിജയിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിച്ചുകൊണ്ട് BJP സഖ്യകക്ഷിയായിക്കൊണ്ട് തമിഴ്നാട്ടിൽ ഒരു അലയൻസ് വരികയാണ്. അതിൽ പനീർസെൽവത്തിന്റെ കൂടെയുള്ള അണ്ണാ DMKയുടെ കൂടെയുള്ള ടീമുകളും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നാല് പാർട്ടികൾ, ജയലളിതയിൽ നിന്ന് വിട്ടുപോയ രണ്ട് പാർട്ടികളും, അത് DMK അല്ല, രണ്ട് പാർട്ടികളുണ്ട്, ആ പാർട്ടികളും അതുപോലെ തന്നെ TVKയും പിന്നെ BJP, ഈ ഘടകം ഒരു മുന്നണിയായി തന്നെ ഒരുപക്ഷെ NDA എന്നോ അല്ലെങ്കിൽ വേറെ ഒരു പേര് ചിലപ്പോൾ അവരിടുമായിരിക്കും, മഹാസഖ്യം എന്നൊക്കെ പറയുന്ന പോലെ പേരുകൾ മാറ്റിയിടുമായിരിക്കും. ഇട്ടുകൊണ്ടുള്ള ഒരു വലിയ സഖ്യം വരാനുള്ള സാധ്യതയുണ്ട്. നയിക്കുന്നത് വിജയ് ആയിരിക്കും. അങ്ങനെ വിജയ് മുഖ്യമന്ത്രിയായി തമിഴ്നാട്ടിൽ പുതിയ അധ്യായം വരുമോ? അതിനെയൊക്കെ സഹായമാവുന്ന രീതിയിൽ വേൽമുരുകന്റെ തിരുപ്പറങ്കുണ്ട്രത്തിലെ ഒരു വിധി തമിഴ്നാട് ജനതയ്ക്ക് അനുകൂലമായും ഹിന്ദുക്കൾക്ക് അനുകൂലമായും സ്റ്റാലിന്റെ തലയ്ക്കുള്ള ഒരു അടി കിട്ടിയുള്ള ഒരു വിധിയും കൂടെ അവിടെ വന്നിട്ടുണ്ട്. അതും കൂടെയൊക്കെ വരുമ്പോൾ സ്റ്റാലിന്റെ ഭരണം അന്ത്യകൂദാശ പാടുമോ? വിജയ് ആയിരിക്കുമോ അടുത്ത മുഖ്യമന്ത്രി?